കോതമംഗലം നിയമസഭാ സീറ്റ് കേരള കോൺഗ്രസിൽ നിന്ന് ഏറ്റെടുക്കണമെന്ന ആവശ്യവുമായി കെപിസിസി നേതൃത്വത്തെ സമീപിക്കാൻ കോതമംഗലത്തെ ഒരു വിഭാഗം നേതാക്കൾ ഒരുങ്ങുന്നു. കഴിഞ്ഞ രണ്ട് തവണയും യുഡിഎഫിനെ കൈവിട്ട കോതമംഗലം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി വരുന്നതാണ് നല്ലതെന്ന വികാരം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. ഇക്കാര്യം നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നാണ് നേതാക്കളുടെ വിശ്വാസം. കേരള കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
കോതമംഗലം നിയമസഭാ സീറ്റിൽ മൂന്ന് തവണയായി കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് യുഡിഎഫിനായി മത്സരിക്കുന്നത്. അതിൽ ഒരു തവണ വിജയിച്ചപ്പോൾ അവസാനത്തെ രണ്ടു വട്ടവും പരാജയപ്പെടുകയായിരുന്നു. കേരള കോൺഗ്രസിന് സീറ്റ് നൽകി മൂന്നാമതൊരു പരീക്ഷണത്തിന് കൂടി തയ്യാറാകരുതെന്നാണ് കോതമംഗലത്തെ കോൺഗ്രസ് നേതാക്കളുടെ നിലപാട്. ഇക്കാര്യം കെപിസിസി നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് ഒരു വിഭാഗം നേതാക്കളുടെ തീരുമാനം. എൽഡിഎഫിലെ ആന്റണി ജോണിനോട് ആദ്യം ടി യു കുരുവിളയും കഴിഞ്ഞ തവണ ഷിബു തെക്കുംപുറവുമാണ് പരാജയം ഏറ്റുവാങ്ങിയത്. ഹാട്രിക് മത്സരത്തിനിറങ്ങുന്ന സിറ്റിംഗ് എംഎൽഎയെ നേരിടാൻ കൂടുതൽ ശക്തമായ മത്സരം ആവശ്യമാണ്. അതിന് കഴിയുന്നത് കോൺഗ്രസിനാണ്. മത്സരിക്കാൻ പ്രാപ്തിയുള്ള നേതാക്കൾ കോതമംഗലത്തും ജില്ലയിലുമുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ഇറക്കിയാൽ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നാണ് നേതാക്കളുടെ അവകാശവാദം. കഴിഞ്ഞ രണ്ട് തവണയും സീറ്റ് ഏറ്റെടുക്കണമെന്ന ആവശ്യം കോതമംഗലത്തെ കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വച്ചിരുന്നെങ്കിലും കെപിസിസിയും യുഡിഎഫ് നേതൃത്വവും വഴങ്ങിയിരുന്നില്ല. തുടർച്ചയായി രണ്ട് തവണയും കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുകയും യുഡിഎഫിന്റെ കോട്ടയായ മണ്ഡലം നഷ്ടപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഇത്തവണ അനുകൂല തീരുമാനം ഉണ്ടാകുമെന്നാണ് നേതാക്കളുടെ പ്രതീക്ഷ. കേരള കോൺഗ്രസ് വീണ്ടും മത്സരരംഗത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടെയാണ് കോൺഗ്രസിൽ നിന്ന് മറിച്ചൊരു നീക്കമുണ്ടാകുന്നത്. GTV News, Kothamangalam.